Kerala State Service Pensioners Union K S S P U Cherupuzha unit പ്രവർത്തക കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും Cherupuzha റെയ്നേഴ്സ് ആർട്സ് ക്ലബ് ഹാളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kerala State Service Pensioners Union K S S P U Cherupuzha unit പ്രവർത്തക കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും Cherupuzha റെയ്നേഴ്സ് ആർട്സ് ക്ലബ് ഹാളിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി പി കെ ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് കെ എം തോമസ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അത് വരികയെന്നൊന്നും ആരും ചിന്തിക്കേണ്ട. അവിടെ ആണ് യൂണിയന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ഒരു കാര്യം സർക്കാരിനോടോ മറ്റേത് അധികാരികളുടെ മുമ്പിലോ പോയി പറഞ്ഞാൽ അവർ മാത്രം വില വെക്കും. അതൊരു സംഘടനാ രൂപത്തിൽ ചെന്ന് പറയുമ്പം അതിന് വില കൂടുതലുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ ഈയിടെ കണ്ടതല്ലേ, ഒരു മൂന്നാല് മാസമായി ആശാ വർക്കർമാർ സമരം ചെയ്തേ ഉള്ളൂ. ഇപ്പൊ എന്തെങ്കിലും ഒരു വാർത്ത അവരെ പറ്റി പേപ്പറിലോ ടി വിയിലോ വരുന്നുണ്ടോ? ഇല്ല. അത് സമരം കെട്ടടങ്ങിയ രൂപത്തിലായി. ഒന്നും അവർ നൂറ് രൂപ പോലും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. സർക്കാർ ഏതാണ്ട് മനഃപൂർവ്വം ഇവരെ അവഗണിച്ച് വിടുകയും ഒരു നൂറ് രൂപ കൊടുക്കാൻ പോലെ സർക്കാർ തയ്യാറായി. അപ്പം ഞാൻ പറഞ്ഞത്, അത് അങ്ങനെ സംഭവിക്കാനൊരു കാരണം ഇവരുടെ സംഘടനാ ശക്തി കുറഞ്ഞു പോയി എന്നുള്ളതാണ്. ആശാവർക്കർമാരിൽ തന്നെ സി ഐ ടി യുവിന്റെ പിൻബലമുള്ളവർ നല്ലൊരു ഭാഗം പുറത്തുണ്ട്. അവർ സമരം ചെയ്യുന്നില്ല.
K S S P U Payyanur block joint secretary P Shailaja teacher convention ഉദ്ഘാടനം ചെയ്തു.
ഈ കൺവെൻഷനുകളിൽ നമുക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇന്ന് ലോകത്തെമ്പാടും സാമ്പത്തിക അസമത്വം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. തൊഴിലില്ലായ്മ അതിന്റെ രൂക്ഷതയിലാണുള്ളത്. സാമ്പത്തിക അസമത്വത്തെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ, ജനങ്ങളുടെ ജീവിതത്തെ ദുരിതമാക്കുന്ന തരത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന യുദ്ധങ്ങൾ, അത് ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ സാമ്പത്തിക അസമത്വം സാമൂഹ്യ അസമത്വത്തിലേക്ക് കൂടെ കടന്നു പോവുകയാണ്. തൊഴിലില്ലായ്മ യുവജനങ്ങളെ അക്രമാസക്തരും അരാജകത്വത്തിലേക്ക് നയിക്കുന്നവരുമായി മാറുകയാണ്. ലോകത്തെ കോവിഡിന് ശേഷം സാമ്പത്തിക മാന്ദ്യം എല്ലാ രാഷ്ട്രങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. പയ്യന്നൂർ എൻ ജി ഒ ഹാളിൽ വെച്ചാണ് നമ്മുടെ ബ്ലോക്ക് കൺവെൻഷൻ നടന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ പയ്യന്നൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള പത്ത് യൂണിറ്റുകൾ യൂണിറ്റ് കൺവെൻഷനുകൾ നടത്തി വരികയാണ്. എനിക്ക് തോന്നുന്നത് യൂണിറ്റ് കൺവെൻഷനുകളിൽ അവസാനത്തേതാണ് Cherupuzha യൂണിറ്റിന്റേതെന്നാണ്.
കഴിഞ്ഞത്. ആ സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയങ്ങൾ എന്തൊക്കെയാണെന്ന് അത് താഴേക്കിടയിലുള്ളവരെ അറിയിക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് കൺവെൻഷനുകൾ രൂപീകരിച്ച് നടത്തുന്നത്.
പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറി പി കൃഷ്ണൻ നവാഗതരെ സ്വീകരിച്ചു. എം കെ സരോജിനി ടീച്ചർ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. K F Joseph Kallampally, M Damodaran, V C Shaji, P Padmanabhan, B Ramani എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.